ഒരു ഒമനിയുടെ രണ്ട് സൈഡ് ഡോറിന്റെ താഴെ മൊത്തം തുരുമ്പായിരുന്നു. വെള്ളം കയറി വെൽഡ് ചെയ്യാൻ വന്നു.
ഇത് അടിച്ച് തീർന്നാ മതിയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലാണ്.
ഏടാ
ഇത് അടിച്ച് തീർന്നാ മതിയായിരുന്നു.
തമിഴ്നാട്ടിൽ ഈറോഡെന്ന് പറയുന്ന സ്ഥലത്താണ്.
ഗ്യാസില്ലെന്ന്.
അവിടെ ഒരു കമ്പനിയിലാണ് പണി കൊടുക്കുന്നത്.
ഗ്യാസേ
ഏതാ?
ഗ്യാസില്ലെന്ന്.
രണ്ട് സൈഡും റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വെൽഡ് എല്ലാം ചെയ്ത് പീസെല്ലാം ഇട്ട് കറക്റ്റാക്കി പീസെല്ലാം സെപ്പറേറ്റ് പാർട്സെല്ലാം മേടിച്ച് അതെല്ലാം കറക്റ്റായിട്ട് വെച്ച് ഒരു സൈഡ് ഞങ്ങൾ തീർത്തു. ഒരു സൈഡ് തീർത്തു. ആ രണ്ടാമത്തെ സൈഡ് തമിഴ്നാട് രജിസ്ട്രേഷനാണ്. തമിഴ്നാടാണ്, തമിഴ്നാട്ടിൽ രജിസ്റ്റർ വണ്ടിയാണ്, ഒരു കമ്പനിയാണ്. അത് ഞങ്ങളുടെ പഴയ സ്വിഫ്റ്റ് പണി തീർന്നില്ല. ആ വണ്ടി സ്വിഫ്റ്റ് തീർന്നില്ല. അത് ഞങ്ങളടുത്ത് പൊട്ടിയിട്ട് ഒരു സൈഡ് തീർന്നു. ഇനി അടുത്ത സൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീരാറായി ഏകദേശം.
ഇതെന്ത് ചെയ്യണമെന്നറിയാവാ?
അത് വൈകിട്ട് കൊടുക്കേണ്ടതാണ്. ഒരു നാല് മണിയായി സമയം. നാല് മണിയൊക്കെ ആയി. അപ്പം വൈകുന്നേരം കൊടുക്കേണ്ടതാണ്. പെയിൻ്റടിയൊക്കെ പിന്നുള്ളതെന്നാണ് പറഞ്ഞത്.
ആ സൈഡിലെ
അപ്പോൾ നമ്മൾ നമ്മുടെ പണി ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഏ ആ സൈഡിലെ
ഉം?
ഏകദേശം പണിയൊക്കെ തീർന്നു. കട്ട് ചെയ്ത് നിർത്തിയിട്ടാണ്.
മറ്റേ കല്ലില്ലേ, കല്ല്, ആ കല്ലിട്ട് ആ സൈഡ് മൊത്തം
ആ.
ഓക്കെ.
ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ഇടാം.